സ്വാസിയെ കല്യാണം കഴിക്കാനുള്ള എല്ലാ അത്യാവശ്യം വേണ്ട ക്വാളിറ്റീസ് എല്ലാം.
ഓ, അതൊക്കെ നിനക്കൊരു ബുദ്ധിമുട്ടാവില്ലേ?
അല്പ സ്വല്പമൊക്കെ ബുദ്ധിമുട്ടാതെ കാര്യങ്ങൾ നടക്കൂ.
അതെ.
പിന്നെ സ്വാസിക്ക് എന്നെ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ഫാമിലിയുമായിട്ടും ആലോചിച്ച് നമുക്ക് മുഹൂർത്തം കുറിച്ചേ കാര്യം.
വലിയൊരു മനസ്സാണ് നിനക്ക്.
അപ്പൊ റിയലി ഞാൻ ഓ, കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട്. Really I love you.
നാണിക്കണ്ട, മണവാളുടെ മുഖത്തേക്ക് നോക്കിക്കോ, പിന്നെ കണ്ടില്ലാന്ന് പറയരുത്.
Thank you so much.
Thank you so much.
അതിന് കയ്യ് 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 ആ ആ കയ്യ് ആ ആ.
ശമമേ, വൃത്തികെട്ട പരിപാടിയായിട്ട് ഞാൻ ആ ടൈപ്പല്ല. ഞാനും ആ ടൈപ്പല്ല. പിന്നെ താൻ പിടിച്ച
ഇവിടെ നമ്മള് വിചാരിച്ച പോലെ അല്ലാട്ടാ.
നിങ്ങളെങ്ങനെ വിചാരിച്ചേ?
ഞാൻ വിചാരിച്ച നല്ലൊരു പെൺകുട്ടിയാണ്. പോക്കാണ് മോനെ.
കയ്യ് കയ്യ് ആ ആ.
അതെന്ത് പറ്റി?
അതല്ല, എനിക്കും വേണമല്ലോ ഒരു
ഒരു
അത് പറയരുത്, അത് പറയരുത്, അത് ഏത് സർട്ടിഫിക്കറ്റ്?
അതെന്ത് പറ്റി?
എന്നാലും അങ്ങനെ എടുപിടിന്നൊന്നും പാടില്ലല്ലോ. ഇത്തിരി സാവകാശത്തിൽ സമാധാനത്തോടു കൂടി ആയാലല്ലേ മനസ്സിനൊരു തൃപ്തി വരുള്ളൂ.
ഒന്ന് തീരെ കൾച്ചർ ഇല്ലാതായി, ബ്ലഡി കൺട്രി പീപ്പിൾ.
ഒരു ഫോട്ടോ എടുത്താലോ?
ആ, വാ വാ.
ഓ, തീർച്ചയായും.
ഒരു ഫോട്ടോ.
ഫോട്ടോ.
എവനിത്തിരി എരിവും പുളിയും കൂടുതലാ.
ഇത്തിരി പരാമറും ഫോളിഡോളും കലക്കി സ്പ്രേ ചെയ്താൽ ഇവന് അടങ്ങും.
പിന്നെ എന്റെ ജീവിതത്തിലെ ശോ- ശോഭന മേഡം കഴിഞ്ഞാൽ അതേ ടാലന്റ് ഉള്ളത് ആ, സ്വാസിയെ മാത്രം ഞാൻ കണ്ടിട്ടുള്ളൂ.
ആ, എന്താണ് ബുദ്ധി? ഈ തല വെളി കാണിച്ച് അടക്കല്ലേ പണ്ടാണ്.
നിന്റെ ദുഃഖം എനിക്ക് മനസ്സിലാവുന്നു. സാഗരം പോലെ ഇളകി മറിഞ്ഞു കിടക്കുന്ന നിന്റെ മനസ്സിന് ഒരല്പം റിലാക്സ് വേണം.
എന്നാലും ഈ എനർജി എനർജി എനിക്ക് ഇഷ്ടപ്പെട്ടു എല്ലാം. അതായത്
കിട്ടി, ഞാൻ ആഗ്രഹിച്ചത് തന്നെ കിട്ടി.
കണ്ടുപിടിക്കാൻ കുറെ ബുദ്ധിമുട്ടിന്ന് തോന്നുന്നു.
എന്തായാലും എല്ലാം ശരിയാണ്. എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ലിബിനെ.
എനിക്കിതൊന്നും കണ്ടെടുക്കാൻ പറ്റുള്ള ഞാൻ പോണ്.
എന്റെ അഭിപ്രായത്തിൽ എന്റെ ഇളയ പ്രായം വെച്ച് വളരെ സൂക്ഷിക്കണം. എന്തിനാണ് ഓനോട് കൊഞ്ചാനും കൊയ്യാൻ നടക്കണേ? ആ ഓണിങ്ങി ഹംകിനെ പോലല്ല, തണ്ടും തരമുള്ള ഒരു ആണാണ് പറയണേ. ഞമ്മക്ക് ഇവിടുന്ന് മുങ്ങ.
അതായത് എല്ലാം കൊണ്ടും എന്റെ ഈ ഒരു എനർജിക്ക് അല്ലെങ്കിൽ എന്റെ ഏ, താന്നു പോകുന്ന എനർജിയൊക്കെ ഭയങ്കര ഹൈ ആക്കുന്ന നല്ലൊരാളാണ്.
വേണ്ട വേണ്ട, നമ്മളിതിലില്ല, കണ്ടാ മതി.
പക്ഷെ എന്റെ എൻഗേജ്മെന്റ് ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ് ലിബിൻ.
എന്താ ഇത്? എന്തിനാ കരയുന്നേ?
അല്ല, അതിനെന്ത് ഇൻസ്പെക്ടർ?
இதெல்லாம் செட்டே ஆகாது லோகேஷ். நான் முன்னாடியே ஒரு தடவை சொல்லியிருக்கிறேன், உனக்கு செட் ஆகாது.
ചേച്ചി ചേച്ചി ബ്രദർ, എന്റെ കുഞ്ഞനിയൻ.
ഞാൻ ഒരു ബ്രദർ.
എന്നാലും മുടിയലടാ.
പോ പോ പോടാ.
എനിക്ക്
India is my country, all Indians are my brothers and sisters. Bharat Mata देश है, सभी भारतीय मेरा भाई और बहन है.
मैं बहन हूँ, आज से मैं आपकी बहन हूँ भैया.
भारत माता की जय.
ഞാനൊരു കല്യാണം കഴിച്ചതിന്റെ പ്രശ്നം ഇതുവരെ തീർന്നിട്ടില്ല. അപ്പോഴാണ് അവന്റെ കല്യാണം. എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോ.
നിലവിലഴകേ താരമരികെ വിരിയും ചിരി.